A plus ട്യൂബിലേക്ക് സ്വാഗതം. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നതെന്ന് വിജിലൻസ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ഒട്ടേറെ തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥർ വിജിലൻസിൻ്റെ പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൈക്കൂലി വാങ്ങി മാത്രം അനുവാദം നൽകുന്ന നടപടികൾ തദ്ദേശ സ്ഥാപനത്തിലെ ഒരു സ്ഥിരം പ്രതിഭാസമാണ്. ഈ അഴിമതി തടയുന്നതിന് സർക്കാർ ചില കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലപ്രാപ്തിയിൽ എത്താറില്ല എന്നുള്ളതാണ് തുടരെ തുടരെ വിജിലൻസ് തന്നെ ഈ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ പിടികൂടുകയും ചെയ്തത് വഴി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ മന്ത്രി തന്നെ രംഗത്തിറങ്ങാനുള്ള ഒരു നീക്കമാണ് കാണുന്നത്. അതൊക്കെ എത്ര ഫലപ്രാപ്തിയിലെത്തും എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയേണ്ട കാര്യവും. ഈ തദ്ദേശ വകുപ്പിലെ ഇന്റേണൽ വിജിലൻസ് ഓഫീസർ എന്നൊരു തസ്തികയുണ്ട്. IVO എന്നാണ് ഇതിൻ്റെ ചുരുക്കപ്പേർ. ഇവരുടെ ഒരു മീറ്റിംഗ് അടുത്ത ദിവസം മന്ത്രി നേരിട്ട് വിളിച്ചിരുന്നു. ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ അഴിമതി തടയുന്നതിന് ഈ ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാരുടെ സഹകരണം ഇല്ലെന്നുള്ളതാണ് മന്ത്രി പറയുന്ന കാര്യം. അഴിമതിക്ക് വളരെയധികം പേരെടുത്ത തദ്ദേശ സ്ഥാപനങ്ങളിൽ അഴിമതിക്കാരായ 97 ജീവനക്കാർ മാത്രമേ ഉള്ളൂ എന്നാണ് ഈ IVOമാർ ഒരു പട്ടിക തയ്യാറാക്കി മന്ത്രിക്ക് കൊടുത്തത്. വെറും 97 ജീവനക്കാർ മാത്രമാണ് IVOമാരുടെ പട്ടികയിലെ അഴിമതിക്കാർ. ഇത് കീറിയെറിയേണ്ടതാണെന്നാണ് മന്ത്രി MB Rajesh പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത്. IVOമാർ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണെന്നും അദ്ദേഹം ആക്ഷേപിച്ചു. പാലക്കാട്, വയനാട്, കൊല്ലം ജില്ലയിൽ തദ്ദേശ സ്ഥാപനമായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ ഒരു അഴിമതിക്കാരും ഇല്ല എന്നാണ് ഈ IVOമാരുടെ ലിസ്റ്റ് കണ്ടതിന് ശേഷം മന്ത്രി ചോദിച്ചത്. ഈ ജില്ലയിലെ എല്ലാവരും ഹരിചന്ദ്രന്മാരാണോ എന്നും കൂടി മന്ത്രി എടുത്തു ചോദിച്ചു. അടുത്തിടെ വിജിലൻസ് പിടികൂടിയ ജീവനക്കാരൊക്കെ IVOമാരുടെ നിരീക്ഷണത്തിലുള്ള ആളായിരുന്നോ എന്നും കൂടി മന്ത്രി ചോദിച്ചപ്പോൾ ഈ ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാർക്ക് മറുപടിയൊന്നും ഇല്ലായിരുന്നു.
തദ്ദേശ സ്ഥാപനങ്ങളിലെ അഴിമതി തടയാൻ ചെറുവിരൽ പോലും അനക്കാത്ത IVOമാരെ മന്ത്രി നിശിതമായാണ് വിരട്ടിയത്. 3 മാസത്തിനുള്ളിൽ അഴിമതിക്ക് തടയിടുന്ന തരത്തിൽ മാറ്റമുണ്ടാക്കണമെന്ന് അവർക്ക് മന്ത്രി അന്ത്യശാസനം നൽകുകയും ചെയ്തു. കാഷ്വൽ ലീവ് രജിസ്റ്ററിലെ തെറ്റ് കണ്ടെത്തുന്നത് മാത്രമല്ല IVOമാരുടെ ജോലിയെന്നും മന്ത്രി എടുത്തു പറഞ്ഞു. ഓരോ തദ്ദേശ സ്ഥാപനത്തിൻ്റെയും ചുമതല IVOമാർക്ക് നൽകിക്കൊണ്ട് ഫയൽ നിരീക്ഷിക്കാൻ കെ സ്മാർട്ട് ആക്സസും ഡാഷ്ബോർഡും നൽകാനും പുതിയ തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. IVOമാർ ചോദിക്കുന്ന വിവരങ്ങൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ ഓഫീസുകൾ കൃത്യമായും നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കളർ കോഡിംഗ് എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി തന്നെ ഈ അഴിമതി തടയാനായി തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏർപ്പെടുത്തുകയാണ്. ഇതിലൂടെ കാരണമില്ലാതെ ഫയൽ പിടിച്ചു വെക്കുകയും വൈകിപ്പിക്കുകയും ചെയ്യുന്ന ഓഫീസോ ഓഫീസറെയോ പൊതുജനങ്ങൾക്ക് തിരിച്ചറിയാൻ ആവുന്ന വിധത്തിലാണ് ഇതിൻ്റെ സംവിധാനം. കെ സ്മാർട്ട് നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവരം പൊതുജനങ്ങൾക്കു കൂടി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഇതും ഈ തദ്ദേശ വകുപ്പിലെ ഇന്റേണൽ വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് മന്ത്രി വെളിപ്പെടുത്തിയത്. ഇതുകൂടാതെ അഴിമതി തടയുന്നതിന് SP-യുടെ നേതൃത്വത്തിൽ പോലീസിൻ്റെ ഒരു പ്രത്യേക വിജിലൻസ് വിഭാഗം തദ്ദേശ സ്ഥാപനത്തിൽ രൂപീകരിക്കാൻ പോവുകയുമാണ്. ഫയൽ കൈകാര്യം ചെയ്യുന്നത് നിരീക്ഷിച്ച് ബോധപൂർവം ആരാണോ വീഴ്ച വരുത്തുന്നത്, ആരാണോ ഫയൽ പിടിച്ചു വെക്കുന്നത്, അവരുടെ ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കുകയാണ്. ഗുരുതരമായ പ്രശ്നമെങ്കിൽ ചുവപ്പ്, ശരാശരി ഓഫീസറോ ഓഫീസോ ആണെങ്കിൽ മഞ്ഞ, അഴിമതി മുക്തമാണെങ്കിൽ പച്ച എന്നിങ്ങനെ നിറം ഉപയോഗിച്ചാണ് ജീവനക്കാരുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും രീതി അല്ലെങ്കിൽ വർഗീകരണം കണക്കാക്കുക. ഇതിനു പുറമെ അഴിമതി ആക്ഷേപം നേരിടുന്നവരെയും സംശയമുള്ളവരെയും IVOമാർ പ്രത്യേകം നിരീക്ഷിച്ച് രഹസ്യ റിപ്പോർട്ട് നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പച്ച എന്ന് പറയുന്ന മാർക്ക് നൽകുന്നത് ഒരു അഴിമതിയും നടക്കാത്ത സ്ഥാപനത്തിനെയാണ്. ഒരു പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനിലോ ഒരു അഴിമതിയും നടന്നില്ല എങ്കിൽ ആ സ്ഥാപനത്തിന് പച്ച നിറം നൽകുന്ന രീതിയാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്.
പക്ഷേ പൊതുജനങ്ങൾ ചോദിക്കുന്നത് പച്ച നിറം ലഭിക്കാൻ ഒരു തദ്ദേശ സ്ഥാപനമെങ്കിലും കേരളത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. കാരണം അത്ര വ്യാപകമാണ് തദ്ദേശ സ്ഥാപനത്തിലെ അഴിമതി. ഇപ്പോൾ കേരളം ഭരിക്കുന്നത് ഇടതുമുന്നണി സർക്കാരാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ ഗവൺമെൻറ്റിനെ നയിക്കുന്നത്. പക്ഷേ ഈ സർക്കാർ സ്ഥാപനങ്ങളിലെ അഴിമതി ഇല്ലാതാക്കാൻ ഈ സർക്കാരിനും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറയേണ്ടി വരുന്നത്. കാരണം ഇടയ്ക്കിടെ വിജിലൻസിൻ്റെ ചില പരിശോധനകളും വിജിലൻസിൻ്റെ കയ്യോടെ പിടിക്കലുമൊക്കെ നടക്കുന്നുണ്ട്. എങ്കിലും വ്യാപകമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ അഴിമതി ഇപ്പോഴും നിർബാധം നടക്കുന്നുണ്ട്. ഇത് അറിയുന്ന എല്ലാവർക്കും കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുക എന്നതിലപ്പുറം ആത്മാർത്ഥമായ സമീപനം എടുക്കുന്നില്ല എന്നുള്ള ആക്ഷേപം ജനങ്ങൾക്കെല്ലാമുണ്ട്. കേരളത്തിൽ അഴിമതിയുടെ ഒന്നാം നിരയിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളാണ് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും. പ്രത്യേകിച്ച് കെട്ടിടത്തിന് പെർമിറ്റ് അനുവദിക്കുന്നതിൽ, കെട്ടിടത്തിന് നമ്പർ അനുവദിക്കുന്നതിൽ ഒക്കെ വൻ അഴിമതികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പല തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥരും കോടീശ്വരന്മാരാണ്. ഈ റവന്യൂ വകുപ്പിലും എഞ്ചിനീയറിംഗ് വിഭാഗത്തിലും വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ആസ്തികൾ കണ്ട് വിജിലൻസ് പോലും അമ്പരന്ന് പോയിട്ടുണ്ട്. ഒരു വളരെ പ്രായമൊന്നുമില്ലാത്ത ഒരു യുവതിയായ എഞ്ചിനീയറെയാണ്, ഓവർസിയറെയാണ് കൊച്ചി കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള വൈറ്റില സോണൽ ഓഫീസിൽ നിന്നും വിജിലൻസ് അടുത്ത കാലത്ത് പിടികൂടിയത്. അവർ സ്വന്തം മക്കളെയും കൂട്ടിയാണ് കൈക്കൂലി വാങ്ങാൻ പോയതും. കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വിജിലൻസ് പിടികൂടുകയാണ് ചെയ്തത്. ഭർത്താവ് വരുന്നതുവരെ മക്കളെയും കൊണ്ട് 4 മണിക്കൂറാണ് ആ സ്ത്രീക്ക് കാറിനകത്ത് തന്നെ ഇരിക്കേണ്ടി വന്നത്. മക്കളുടെ മുമ്പിൽ വെച്ചാണ് വിജിലൻസ് ഈ സ്ത്രീയെ പിടികൂടിയത്. കോഴിക്കോട് കോർപ്പറേഷനിലെ ഏറ്റവും ഉന്നതനായ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ, സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെ വിജിലൻസ് പിടികൂടിയിട്ട് രണ്ടാഴ്ച പോലും ആകുന്നില്ല. വിരമിക്കുന്നതിന് തൊട്ട് തലേന്ന് തന്നെ വിജിലൻസ് നടത്തിയ വ്യാപക പരിശോധനയിൽ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ റെസ്റ്റ് ഹൗസിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ റിസോർട്ടിൽ നിന്നുമൊക്കെ ലക്ഷക്കണക്കിന് രൂപയും രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇദ്ദേഹം അനധികൃതമായി നിരവധി കെട്ടിടങ്ങൾക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട് എന്നുള്ള രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് പരിശോധന തുടങ്ങിയതും. ഇപ്പോൾ പുതിയ പ്രഖ്യാപനം മന്ത്രി നടത്തി. അത് എത്രത്തോളം തദ്ദേശ സ്ഥാപനത്തിൽ വിജയകരമാകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വിഷയവുമാണ്.